Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസെല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് IVF treatment ചെയ്യുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്ര ദിവസം അഡ്മിറ്റ് ആവണം എന്നുള്ള വിഷയത്തെ പറ്റിയിട്ടാണ്. അപ്പം ഞാൻ രണ്ട് ഹോസ്പിറ്റലിലായിട്ട് IVF ചെയ്തു. മാത്രമല്ല IVFൻ്റെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പല ഹോസ്പിറ്റലിലും അവിടുത്തെ കോസ്റ്റും പിന്നെ അവിടെ അഡ്മിഷൻ എന്തൊക്കെ വേണം വിശദ വിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ മാത്രമല്ല ക്രാഫ്റ്റിൽ എങ്ങനെയാണ് എന്നുള്ളതാണ് മെയിനായിട്ട് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ഹോസ്പിറ്റൽസിലും IVF ഒരു OP പ്രൊസീജിയറായിട്ടാണ് ചെയ്തു വരുന്നത്. IVFൽ പ്രധാനമായിട്ട് അഡ്മിഷൻ വേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ എഗ് പിക്കപ്പിന്റെ അന്നാണ്. അത് നമുക്ക് അനസ്തേഷ്യ പ്രൊസീജിയർ ആയി കഴിയുമ്പോൾ നമുക്ക് അനസ്തേഷ്യയുടെ ഇതൊക്കെ മാറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ മാത്രമല്ല നമുക്ക് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നതിനോ മറ്റൊന്നിനോ ഒന്നിനും പറ്റത്തില്ല. അപ്പം നമുക്ക് എന്തായാലും അനസ്തേഷ്യയുടെ ഹാങ് ഓവർ മാറാനായിട്ട് ടൈം എടുക്കും. എന്നിരുന്നാലും മിക്ക ഹോസ്പിറ്റൽസും അതിരാവിലെ പ്രൊസീജിയർ കഴിയുകയാണെങ്കിൽ ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഡിസ്ചാർജ് ചെയ്ത് വിടാറുണ്ട്. സാധാരണ മിക്ക ഹോസ്പിറ്റൽസിലും അങ്ങനെയാണ്. ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ എറണാകുളം ലക്ഷ്മി ഹോസ്പിറ്റലിൽ അങ്ങനെയായിരുന്നു, പിന്നെ സബൈൻ ഹോസ്പിറ്റലിൽ അങ്ങനെയാണ്, പിന്നെ നമ്മുടെ പാലാരിവട്ടത്ത് ഒരു ARC എന്ന ഹോസ്പിറ്റലുണ്ട്, അവിടെ അങ്ങനെയാണ്. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പിക്കപ്പിന് ശേഷം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആണ് അഡ്മിഷൻ വേണ്ടതെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതിനെല്ലാം വ്യത്യസ്തമായിട്ടാണ് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ചെയ്തു വരുന്നത്. ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ IVF injection തുടങ്ങുന്നത്, അതായത് ഡേ 2യുടെ അന്ന് തന്നെ അഡ്മിഷൻ ആരംഭിക്കാറാണ് ചെയ്യുന്നത്. ദൂരെയുള്ള പേഷ്യൻസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സിലെ സ്കാനിങ് ഉണ്ടാവും. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം തന്നെ പോയി വരാന്നുള്ളത് അവർക്ക് അത്ര പ്രാക്ടിക്കൽ ആയിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് അവര് അഡ്മിഷൻ IVF തുടങ്ങുന്ന അന്ന് തന്നെ അഡ്മിഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഞാൻ അങ്ങനെയല്ല ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഹോസ്പിറ്റൽസിൽ നിന്ന് വീട്ടിലേക്ക് ഒരു അര മുക്കാൽ മണിക്കൂർ ഉണ്ടാവത്തില്ല, ഒരു 40 മിനിറ്റ് ഒക്കെ യാത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഡെയിലി പോയി വരുവാണ് ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ അവർ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, നമുക്ക് IVF injection ഒക്കെ എടുത്ത് ലാസ്റ്റ് ഒരു ഫൈനൽ ഇഞ്ചക്ഷൻ ഉണ്ട്. ആ ഇഞ്ചക്ഷൻ എടുക്കുന്ന ടൈം വളരെ നിർണായകമാണ്. ആ ഇഞ്ചക്ഷൻ എടുത്ത് 36 മണിക്കൂറിനുള്ളിൽ എഗ് പിക്കപ്പ് നടന്നിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ സൈക്കിളെടുത്ത ഇഞ്ചക്ഷൻ മുഴുവൻ ലോസ്റ്റ് ആയപ്പോൾ നമുക്ക് എഗ്ഗൊന്നും കിട്ടത്തില്ല. ഓവുലേഷൻ നടന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് എഗ്ഗിനെ റിട്രീവ് ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഫൈനൽ ഇഞ്ചക്ഷൻ്റെ ടൈം വളരെ നിർബന്ധമാണ്. അപ്പോൾ സഭേന്റെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം എഴുതി തന്ന് കൃത്യ സമയത്ത് തന്നെ എടുക്കണമെന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്തത്. പക്ഷെ ക്രാഫ്റ്റിൽ അവർ പറയുന്നു നിങ്ങൾ കൃത്യസമയത്ത് എടുത്തില്ലെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് ഇഞ്ചക്ഷൻ്റെ അന്ന് വീട്ടിൽ വിടില്ല, ഇവിടെ അഡ്മിഷൻ ആകണം, സിസ്റ്റേഴ്സ് കറക്റ്റ് ടൈമിൽ വന്ന് എടുത്തോളും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫൈനൽ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് പിറ്റേൻ്റെ പിറ്റേ ദിവസമായിരിക്കും നമുക്ക് പിക്കപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ വീടോട് അടുത്തായതുകൊണ്ട് ഞാൻ ഫൈനൽ ഇഞ്ചക്ഷൻ്റെ അന്നാണ് അഡ്മിഷൻ എടുത്തത്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ദൂരെയുള്ള ആൾക്കാർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ IVF injection തുടങ്ങുന്ന ടൈമിൽ തന്നെ അഡ്മിഷൻ എടുത്തിട്ട് എഗ് പിക്കപ്പ് കഴിഞ്ഞ് അന്ന് ഡിസ്ചാർജ് ചെയ്യില്ല, പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് പറഞ്ഞാൽ പോകാം. ഞാൻ ചോദിച്ചു പറഞ്ഞിരുന്നു. പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ പേഴ്സണലി പറയുവാണെങ്കിൽ എനിക്ക് അനസ്തേഷ്യ വളരെ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഛർദിയും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ട്രാവലിംഗ് ഒന്നും പറ്റത്തില്ലായിരുന്നു. മാത്രമല്ല എനിക്ക് പിറ്റേ ദിവസവും ഛർദിയും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. എന്നിരുന്നാലും ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് എന്നോട് റീവിസിറ്റ് ചെയ്യാനായിട്ട് ഡോക്ടർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ IVF injection ക്രാഫ്റ്റിൽ IVF injection തുടങ്ങി എഗ് പിക്കപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വിടും. അപ്പോഴാണ് ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ ടൈമിലാണല്ലോ. എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ ടൈമിൽ സ്കാനിങ് ഒക്കെ OP ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷെ എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ തലേ ദിവസം നമ്മൾ അഡ്മിഷൻ എടുക്കേണ്ടി വരും. തലേ ദിവസം അഡ്മിറ്റ് ആയിട്ട് പിറ്റേ ദിവസമാണ് അവിടെ ട്രാൻസ്ഫർ ചെയ്യാറ്. അപ്പോൾ എംബ്രിയോ ട്രാൻസ്ഫറിന് തലേ ദിവസം അഡ്മിഷൻ എടുക്കുന്നു. അപ്പോൾ ദൂരെയുള്ള പേഷ്യൻസിനായാലും തലേ ദിവസം അഡ്മിഷൻ എടുക്കുന്നു, പിറ്റേ ദിവസം ട്രാൻസ്ഫർ ചെയ്യുന്നു. അതിനുശേഷം അതിൻ്റെ ട്രാൻസ്ഫറിൻ്റെ അന്നും ഡിസ്ചാർജ് ഉണ്ടാവത്തില്ല. ട്രാൻസ്ഫറിൻ്റെ പിറ്റേ ദിവസം നമുക്ക് വേണമെങ്കിൽ ഡിസ്ചാർജ് ചെയ്ത് പോരാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ, എൻ്റെ വീട് അടുത്തായതുകൊണ്ട് ഞാൻ എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം അവിടെ സ്റ്റേ ചെയ്തിരുന്നില്ല. ഒരു ദിവസത്തെ റെസ്റ്റ് കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്ത് പോരുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്മൾ കാണാറുണ്ട് ദൂരെയുള്ള പേഷ്യൻസ് എല്ലാം തന്നെ അവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. റിസൾട്ട് വരുന്ന അന്ന് വരെ അവിടെ സ്റ്റേ ചെയ്തിട്ട് പോകുന്ന പേഷ്യൻസ് ഉണ്ട്, അല്ല ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന പേഷ്യൻസ് ഉണ്ട്, 1 വീക്ക് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന പേഷ്യൻസ് ഉണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ പേഷ്യൻസ് ആണ്. പിന്നെ ലോങ് ജേണി എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് അത്ര ലോങ് ജേണി ഒറ്റയടിക്ക് പറ്റത്തില്ല. പക്ഷെ വേണമെങ്കിൽ നമുക്ക് നിർത്തി നിർത്തി കുറേശ്ശെ പോകാവുന്നതാണ്. അറ്റ് എ സ്ട്രെച്ച് യാത്ര ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോവാം. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ദൂരെയുള്ള പേഷ്യൻസ് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റേ ചെയ്യാം. അപ്പോൾ ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യുമ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ്, റൂം റെന്റ് കുറച്ച് കൂടും, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റാണ് മെയിനായിട്ട് കൂടുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 800 രൂപയുടെ സാധാ നോർമൽ റൂമാണ് എടുത്തിരുന്നത്. അവിടെ പിന്നെ എക്സിക്യൂട്ടീവ് റൂം, കിച്ചണൊക്കെ ഉള്ള റൂം വരെ അവിടെ അവൈലബിൾ ആണ്. പക്ഷെ ഞങ്ങൾ നോർമൽ റൂമാണ് എടുത്തത്. ഞാനും ഹസ്ബൻഡും മാത്രമാണ് സ്റ്റേ ചെയ്തിരുന്നത്. അപ്പം വേറെ നമ്മുടെ കൂടെ നിൽക്കാനൊന്നും ആരൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ട്രാൻസ്ഫർ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്ത് പോരുകയാണ് ചെയ്തത്. അതിനുശേഷം റിസൾട്ടിൻ്റെ അന്ന് നമ്മൾ പോയി രാവിലെ പോയി ചെക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ കംഫർട്ടാണ്. നമ്മൾ ശ്രദ്ധിക്കാനുള്ള ശ്രദ്ധിക്കണം. പക്ഷെ ഒന്ന് അതായത് നിർത്തി നിർത്തി പോയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. യാത്ര ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ യൂറിൻ ഹോൾഡ് ചെയ്ത് വെക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഓൾറെഡി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ പോകാവുന്നതാണ്.
പിന്നെ അവിടെ വീടടുത്തുള്ളവരും തന്നെ ചില ആൾക്കാരൊക്കെ ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്ത്, അപ്പോൾ ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യുമ്പോൾ നമുക്ക് മറ്റൊന്നും ശ്രദ്ധിക്കാനില്ല. നേഴ്സസ് വന്ന് കൃത്യസമയത്ത് വന്ന് നമുക്ക് ഇഞ്ചക്ഷൻ തരും, എല്ലാം തരും. നമ്മൾ സ്വന്തം ഇഞ്ചക്ഷൻ എടുക്കുന്നവർക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാനിപ്പോഴും രണ്ടുതവണ IVF ചെയ്തിട്ട് സ്വന്തമായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പഠിച്ചിട്ടില്ല. ഒന്നാ തന്നെ നമ്മൾ ചെയ്ത് ശരിയാവും എന്നുള്ള പേടി, അങ്ങനെ കൊളാക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് അതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരെടുത്തെന്നുള്ള അതിനെപ്പറ്റി വറി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ റിസൾട്ടിൻ്റെ അന്ന് അതിരാവിലെ ചെയ്യാം, റിസൾട്ട് വേഗം കിട്ടും. അങ്ങനെയുള്ള മെച്ചങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പേഷ്യൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ മറ്റു ഹോസ്പിറ്റൽ സബയിലാണെങ്കിൽ എംബ്രിയോ ട്രാൻസ്ഫർ രാത്രിയായിരിക്കുമല്ലോ. രാത്രി കഴിഞ്ഞിട്ട് സബയിൽ പിന്നെ അഡ്മിഷൻ എന്ന് പറഞ്ഞ പരിപാടിയില്ല. കാരണം അവിടെ റൂം ഉണ്ടാവാറില്ല, നമ്മുടെ സിസ്റ്റർ കെയർ ഒന്നും കിട്ടാറില്ല. നമ്മൾ പുറത്ത് റൂം എടുത്തിട്ടാണ് താമസിക്കാറ്. ദൂരെ ഞങ്ങൾ സബയിൽ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് എംബ്രിയോ ഒന്നും കിട്ടാത്തതുകൊണ്ട് ട്രാൻസ്ഫർ നടന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാലും അവിടെ റൂമില്ല, പുറത്ത് റൂം എടുത്തോളാനാണ് പറഞ്ഞത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ ലക്ഷ്മി ഹോസ്പിറ്റലിലും അങ്ങനെ തന്നെയാണ്. എംബ്രിയോ ട്രാൻസ്ഫറിൻ്റെ അന്ന് ചെല്ലാം, ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് നമുക്ക് പോരാമെന്നാണ് പറഞ്ഞത്. മിക്കയിടത്തും OP പ്രൊസീജിയറായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കാണുന്നത്. പിന്നെ നമ്മുടെ കംഫർട്ടാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ IVF ചെയ്യുന്ന എല്ലാവർക്കും, IVF എന്നല്ല ഒരു ബേബിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉള്ള ഒരു കുഞ്ഞുവാവയെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ IVF ഞാനിപ്പോൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്റ്റേജസ് ഒക്കെ പുരോഗമിക്കുന്നു. ലാസ്റ്റ് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ അറിയിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ thank you for watching.